സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ ദിനവും നമ്മൾ നിലവിളക്ക് കൊളുത്താറുണ്ടല്ലേ? ഇങ്ങനെ കൊളുത്തുന്നതായ വിളക്കിലെ ആ ഒരു തിരി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്താലാണ് അതിലൂടെ ഐശ്വര്യം നമുക്ക് വന്നു ചേരുന്നത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു വിളക്ക് തിരി വിളക്കിൽ ഉപയോഗിച്ചതിന് ശേഷം അത് ഈ പറയുന്ന വിധത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം പെരുകുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതിലൂടെ വീട്ടിൽ ശുഭശക്തികൾ വർദ്ധിക്കുകയും സമൃദ്ധി പെരുകുകയും ചെയ്യും എന്നതാണ്. ആധ്യാത്മികമായി കൊളുത്തുന്ന ഈ ഒരു ദീപം, അതിൽ നിന്ന് ബഹിർഗമിക്കുന്ന ജ്വാല അല്ലെങ്കിൽ പ്രകാശം നമ്മുടെ ഗൃഹത്തിലെ അല്ലെങ്കിൽ പരിസരത്തുള്ള നെഗറ്റീവ് എനർജിയെ നിർമ്മാർജ്ജനം ചെയ്യുകയും തൽസ്ഥാനത്തേക്ക് പോസിറ്റിവിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം പ്രദാനം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. ഇങ്ങനെ നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുമ്പോൾ നിർദ്ദിഷ്ടമായ ചില ആചാരവിശ്വാസങ്ങൾ നിർബന്ധമായും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതറിഞ്ഞ് ആചരിക്കുമ്പോഴാണ്, അതറിഞ്ഞ് പാലിക്കുമ്പോഴാണ് നിലവിളക്ക് കൊളുത്തുന്നതിലൂടെ എന്ത് സൗഭാഗ്യമാണോ, എന്ത് നേട്ടമാണോ, എന്ത് ഗുണമാണോ ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് കൈവന്നു ചേരുന്നത്, ആ ഗുണത്തെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ, ആ ഗുണത്തെ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആദ്യമായിട്ട് നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴാണ് കൊളുത്തേണ്ടത്? നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ നമുക്ക് ഒരു നേരമോ രണ്ടു നേരമോ കൊളുത്തുന്നത് ഐശ്വര്യപ്രദമാണ്. പ്രഭാതത്തിൽ കൊളുത്തുമ്പോൾ അത് സൂര്യോദയത്തിന് മുൻപായിട്ടായിരിക്കണം ഗൃഹത്തിൽ വിളക്ക് തെളിക്കേണ്ടത്. അതാണ് ഏറ്റവും ശുഭപ്രദം എന്ന് പറയുന്നത്. സായാഹ്നത്തില് സൂര്യാസ്തമയത്തിന് തൊട്ട് മുൻപായിട്ടും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് തെളിഞ്ഞിരിക്കണം. അപ്പൊ ഇങ്ങനെ രണ്ടു നേരം നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിയുന്നത് അത്യധികം ശുഭപ്രദമാണ്. അങ്ങനെ ദിനവും തെളിക്കുന്ന ഒരു ഗൃഹത്തിൽ യാതൊരുവിധ നെഗറ്റീവ് എനർജിയും ഉണ്ടാകില്ല, ബാധാദോഷങ്ങളുണ്ടാകില്ല, മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷങ്ങളോ വിളിദോഷങ്ങളോ ഉണ്ടാകില്ല. ഐശ്വര്യവും സമൃദ്ധിയും ആ ഗൃഹത്തിൽ നാൾക്ക് നാൾ പെരുകും അല്ലെങ്കിൽ വർദ്ധിക്കും. ഒരു ദിവസം ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്താൻ മറക്കരുത്. ഗൃഹത്തിലെ ഒരു മുറിയോ അതല്ലെങ്കിൽ വൃത്തിയും ശുദ്ധിയുമുള്ള ഏതെങ്കിലും ഒരു ഭാഗമോ വിളക്ക് തെളിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഒരുക്കാം. അവിടെ ഒരു നിലവിളക്ക് സ്ഥാപിച്ച് നിങ്ങൾക്ക് അതിൽ ദീപം തെളിക്കാവുന്നതുമാണ്. ഇത് സർവ്വ ഐശ്വര്യപ്രദമാണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് എങ്കിൽ പ്രഭാതത്തിൽ കിഴക്ക് ദർശനമായിട്ട് തിരിയിട്ട് നിലവിളക്ക് തെളിക്കുകയും സായാഹ്നത്തിൽ പടിഞ്ഞാറേക്ക് തിരിയിട്ടുകൊണ്ട് തിരി ജ്വലിപ്പിക്കുകയും ചെയ്താൽ ധനവരവ് ഗൃഹത്തിൽ വർദ്ധിക്കും. ഒരു നിലവിളക്കില് അതിൽ ഉപയോഗിക്കുന്ന തിരിയുടെ എണ്ണം അനുസരിച്ചും ചില വിശേഷ ഫലങ്ങൾ പറയുന്നുണ്ട്. പൊതുവിൽ ഒരു തിരിയിടുന്നത് ശുഭകരമല്ല എന്ന് പലരും പറയാറുണ്ട്. ഇവിടെ തിരിയുടെ എണ്ണമാണ് പറയുന്നത്, ദീപജ്വാലയുടെ എണ്ണമല്ല. അതായത് ഒരു ജ്വാല വരാൻ പാടില്ല എന്നുള്ളതല്ല, ഒരു വിളക്കിൽ നമ്മൾ ഒരു തിരിയിട്ട് കൊളുത്താൻ പാടില്ല. രണ്ട് തിരി തൊഴുതു പിടിക്കുന്നത് പോലെ ഇട്ടതിന് ശേഷം ഒറ്റ നാളമായിട്ട് അതിൻ്റെ ആ ഒരു തുമ്പ് ചേർത്ത് വെച്ചുകൊണ്ട് കൊളുത്തി കഴിഞ്ഞാൽ ഒരൊറ്റ ദീപ ജ്വാലയായി മാറും. അങ്ങനെ നമുക്ക് കൊളുത്തുന്നത് ശ്രേയസ്കരമായിട്ട് പറയപ്പെടുന്നു. ഇങ്ങനെ പറയുന്നതിന് പിന്നിൽ ഒരു കാരണം, ഒരു തിരിയിട്ട് നമ്മളിപ്പോൾ ആ ഒരു ദീപം തെളിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടത്ര പ്രകാശം ഉണ്ടാകില്ല. അപ്പൊ അതുകൊണ്ടാണ് ഒരു ദീപജ്വാല ഒരു വിളക്കിലേക്ക് പകരുമ്പോൾ രണ്ട് തിരികൾ ചേർത്ത് വെച്ച് ഒറ്റ ജ്വാലയായിട്ട് ഇരിക്കണമെന്ന് പറയുന്നത്. നല്ല പ്രകാശമായിരിക്കും. അപ്പോൾ നമ്മുടെ നിലവിളക്കിൽ കിഴക്ക് പടിഞ്ഞാറ് ദർശനമായിട്ട് രണ്ട് ദീപജ്വാലകൾ നമ്മൾ തെളിക്കുകയാണ് എങ്കിൽ അവിടെ നമുക്ക് നാല് തിരികൾ ആവശ്യമാണോ? വാസ്തവത്തിൽ നാല് തിരിയുടെ ആവശ്യമില്ല. വേണമെങ്കിൽ ഈ രണ്ട് തിരികൾ ചേർത്ത് കിഴക്കും പടിഞ്ഞാറും ഒരേ നാളമായിട്ട് കൊളുത്താം. അതല്ല എങ്കിൽ ഓരോ തിരിയിട്ട് കിഴക്കും പടിഞ്ഞാറും നിങ്ങൾക്ക് തെളിക്കാവുന്നതാണ്. രണ്ട് ദീപജ്വാല ഇരുവശത്തും തെളിയുന്നതിലൂടെ കൂടുതൽ പ്രകാശം ആ വിളക്കിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് അല്ലെങ്കിൽ ഉണ്ടാകുന്നതാണ്. ത്രിമൂർത്തി സങ്കല്പത്തിൽ മൂന്ന് ദീപജ്വാലകൾ നമുക്ക് വിളക്കിൽ ഇടുന്നതും ശ്രേയസ്കരമാണ്. ദിക്കധിപന്മാരെ സങ്കല്പിച്ച് നാല് ദിശകളിലേക്ക് നാല് തിരിയിടുന്നതും ശുഭകരമാണ്. വിശേഷ ദിവസങ്ങളിൽ അഞ്ച് തിരിയിട്ട് വിളക്ക് തെളിക്കുന്നതും ഏറ്റവും ശുഭപ്രദമാണ്. അഞ്ച് തിരിയിട്ട നിലവിളക്കിന് ഭദ്രദീപം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദീപങ്ങളിൽ സർവശ്രേഷ്ഠ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ദീപമാണ് ഭദ്രദീപം. നാല് തിരികൾ പ്രധാന നാല് ദിക്കുകളിലേക്കും അഞ്ചാമത്തെ തിരി ആ ഒരു വടക്ക് കിഴക്ക് ഭാഗമുള്ള ഈശാനമൂലയിലേക്കും വേണം നമ്മൾ സ്ഥാപിക്കുവാൻ. ഏതെങ്കിലും വിധത്തിൽ നിലവിളക്ക് തെളിക്കുന്നത് ദോഷപ്രദം എന്നൊന്നില്ല. ഇപ്പോ ഇത്ര തിരി ഉപയോഗിക്കാൻ പാടില്ല, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ദോഷമാണ്. ഇത്ര ദീപനാളങ്ങൾ വരാൻ പാടില്ല, അത് ദോഷപ്രദമാണ്. അത്തരത്തിൽ ദോഷം എന്നൊന്ന് നിലവിളക്കുമായി ബന്ധപ്പെട്ട് ഇല്ല, ഐശ്വര്യം മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ആദ്യം തിരിച്ചറിയുക. നിലവിളക്കിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന എണ്ണയുടെ സവിശേഷത അനുസരിച്ചും അതിൽ നിന്നുണ്ടാകുന്ന ഫലങ്ങൾ വ്യത്യസ്തമാണ്. ശുദ്ധമായ നല്ലെണ്ണ ഉപയോഗിച്ച് വിളക്ക് തെളിക്കുന്നത് ദുരിത നിവാരണത്തിനും സാമ്പത്തിക വർധനവിനും ഐശ്വര്യത്തിനും ഏറ്റവും ഉത്തമമാണ്. വെളിച്ചെണ്ണയും നിലവിളക്കിൽ നമ്മൾ തെളിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ദീർഘായുസ്സും ആരോഗ്യവും അതുപോലെ തന്നെ സാമ്പത്തിക വർധനവുമാണ് അതിൻ്റെ ആ ഒരു ഫലം എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് നെയ്യാണ്. ബുദ്ധിവർധനവിനും ധനവരവിനും തൊഴിലുയർച്ചയ്ക്കും ബിസിനസ്സിൽ ഉന്നതി പ്രാപിക്കുന്നതിനും അതിനോടൊപ്പം തന്നെ മഹാലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം കൂടുതൽ കൈവന്നു ചേരുന്നതിനും നെയ് ദീപം സഹായിക്കുമെന്നതാണ്. അപ്പൊ വെള്ളിയാഴ്ച ഒരു ദിവസമെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ ഒരു നെയ്വിളക്ക്, അത് നമ്മുടെ പ്രധാന വിളക്കിന് ഇണവിളക്കായിട്ട് തെളിക്കാനെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനായിട്ടൊരു ലക്ഷ്മി വിളക്ക് നിങ്ങൾ തയ്യാറാക്കി വെക്കുന്നതും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് അത് പാത്രീഭൂതരായി തീരുന്നതിന് വഴിതെളിക്കും. വിളക്ക് തെളിക്കുന്നതിന് മുൻപും ചില ആചാരവിശ്വാസങ്ങൾ നമ്മൾ കൃത്യമായിട്ടും പാലിക്കേണ്ടതുണ്ട്. വിളക്ക് വയ്ക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഗൃഹം അല്ലെങ്കിൽ ആ വിളക്ക് വയ്ക്കുന്ന ഇടം നല്ല രീതിയിൽ അടിച്ച് ശുദ്ധമാക്കി വെള്ളം കുടയുക. ഇത് നെഗറ്റീവ് എനർജിയെ നീക്കി പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇനി ചിലരുണ്ട് നിലവിളക്കിനോടൊപ്പം തന്നെ ആ ഒരു നിലവിളക്ക് വെച്ചിരിക്കുന്ന പീഠത്തിലോ ഇലയിലോ തളികയിലോ പുഷ്പങ്ങൾ സമർപ്പിക്കാറുണ്ട്. ഇത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിൽ വളർന്ന് പരിലസിക്കുന്ന പുഷ്പങ്ങൾ വെറുതെ വാടി പോകുന്നതിനേക്കാൾ ഭേദം അവയെ അടർത്തിയെടുത്ത് നിലവിളക്കിൽ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്. ഇതിലൂടെ ഒരുപാട് ഐശ്വര്യം നമുക്ക് കൈവന്നു ചേരും. നിലവിളക്കിന് സമീപമായിട്ട്, അതായത് നിലവിളക്കിന്റെ ആ ഒരു വലതു ഭാഗത്തായിട്ട് ഒരു കിണ്ടിയിലോ അല്പം ഗ്ലാസ്സിലോ ശുദ്ധമായ ജലവും അതിലൊരു തുളസിക്കതിരും പൊട്ടിച്ചിടാൻ നിങ്ങൾ മറക്കരുത്. ഒരു ചന്ദനത്തിരിയും കൊളുത്തി അവിടെ ഊന്നി വയ്ക്കാം. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും പൂജയ്ക്കും ശേഷം നമ്മളിങ്ങനെ സമർപ്പിച്ചിട്ടുള്ള ജലം, അതായത് ആ ഒരു ഗ്ലാസ്സിലോ കിണ്ടിയിലോ സമർപ്പിച്ചിട്ടുള്ള ജലം യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് തീർത്ഥമായിട്ട് നമ്മുടെ ഗൃഹത്തിലെ എല്ലാ അംഗങ്ങളും അത് സേവിക്കുന്നതാണ് ഉത്തമം. ഇത് രോഗശമനത്തിനും മാനസികമായ ശാന്തിക്കും ഐക്യത്തിനും ഏറ്റവും ഉത്തമമാണ്. ഇനി നിങ്ങളത് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു ഇടത്ത്, അതിപ്പോ ഒരു ചെടിക്കോ അല്ലെങ്കിൽ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലോ നിങ്ങൾ അത് ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. എന്നാൽ പ്രാർത്ഥനയ്ക്കും പൂജയ്ക്കും ഒടുവിൽ അത് തീർത്ഥമായിട്ട് സർവരും സേവിക്കുന്നതാണ് ആരോഗ്യത്തിനും മനഃശാന്തിക്കും ഉത്തമം. യഥാർത്ഥത്തിൽ അത് വേണം ചെയ്യുവാൻ. ഇനി നമ്മൾ ആ ഒരു പ്രധാന വിഷയത്തിലേക്ക് പോവാണ്. വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ അതിനെ നമ്മൾ കെടുത്തേണ്ടതുണ്ട്. ഇനിയിപ്പോ കെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? അങ്ങനെയല്ല പറഞ്ഞു വരുന്നത്. നമ്മൾ ആ ഒരു വിളക്ക് അണച്ചതിന് ശേഷം അല്ലെങ്കിൽ ആ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആചാരങ്ങൾ എന്തൊക്കെയാണ്, അണച്ച ശേഷം ആ ഒരു തിരി എന്താണ് ചെയ്യേണ്ടത്, അതേക്കുറിച്ചെല്ലാം ഇനി നമുക്ക് മനസ്സിലാക്കാം. തിരി എപ്പോഴും കെടുത്തുന്നത് ആ എണ്ണയിലേക്ക് താഴ്ത്തി കെടുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഇതിനായിട്ട് ചെറിയ ഒരു ശുദ്ധമായ ഈർക്കിലിയോ അതുമല്ലെങ്കിൽ പുഷ്പങ്ങളുടെ തണ്ടോ അങ്ങനെ എന്തും നമുക്ക് ഉപയോഗിക്കാം. സൂര്യൻ എപ്രകാരമാണോ കടലിൽ താഴ്ന്ന് അസ്തമിക്കുന്നത് അതുപോലെ, അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തിൽ എണ്ണയിലേക്ക് ആ ഒരു തിരി താഴ്ത്തി നിങ്ങൾക്കത് കെടുത്തുന്നത് ശോഭനമാണ്, ശുഭകരമാണ്. വസ്ത്രം കൊണ്ട് വീശിയോ ഊതിയോ കൈകൊണ്ടിങ്ങനെ വീശിയോ ഒന്നും വിളക്ക് കെടുത്തുവാൻ പാടില്ല. പുഷ്പം അതുപോലെ തന്നെ കൽക്കണ്ട് ഇതൊക്കെ കൊണ്ടും അമർത്തിയും നിങ്ങൾക്ക് വിളക്ക് കെടുത്താം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. നിലവിളക്കിലെ തീജ്വാലയിൽ പുഷ്പം കൊണ്ട് അമർത്തുമ്പോൾ പുഷ്പം കരിയില്ലേ? അത് ദോഷമല്ലേ? ഒരു ദോഷവുമില്ല. യാഗങ്ങളും യജ്ഞങ്ങളും ഹോമങ്ങളും ഒക്കെ നടത്തുമ്പോൾ ഈ പറയുന്ന പുഷ്പങ്ങളും ഹോമിക്കാറുണ്ട്. ഇനി നമ്മളൊരു വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചു വെക്കുകയാണ്. ആ വിളക്ക് കരിന്തിരി കത്തുകയാണ് എങ്കിൽ അത് നിലവിളക്ക് കാട്ടിത്തരുന്ന ഒരു ലക്ഷണമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖമോ ദുരിതമോ പ്രയാസമോ വരാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് നിലവിളക്ക് കൊളുത്തുന്ന ഗൃഹങ്ങളിൽ ആ നിലവിളക്ക് ആ ഒരു ലക്ഷണം അവിടെയുള്ള അംഗങ്ങൾക്ക് കാട്ടിക്കൊടുക്കും. പൊതുവിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നിലവിളക്ക് കരിന്തിരി എരിഞ്ഞു കഴിഞ്ഞാൽ അത് ദോഷപ്രദമാണ്. യഥാർത്ഥത്തിൽ കരിന്തിരി എരിയുന്നത് കൊണ്ടല്ല ദോഷം, ദോഷം വരാൻ പോകുന്നത് നിലവിളക്ക് ആ ഒരു ലക്ഷണത്തിലൂടെ കാട്ടിത്തരുന്നതാണ്. ഇത്തരത്തിലൊരു ലക്ഷണം നിങ്ങളുടെ ഗൃഹത്തിലുണ്ടായാൽ ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിങ്ങൾ പോവുകയും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് അവിടെ ഒരു വഴിപാട് അല്ലെങ്കിൽ ഒരു അർച്ചന നിങ്ങൾ നടത്തുകയും തലയ്ക്കൊഴിഞ്ഞ് ഒന്നോ അല്ലെങ്കിൽ ഒന്നിലധികമോ നാണയങ്ങൾ ആ ഒരു ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുകയും ചെയ്യുക. ഇനി എന്താണ് ഈ ഒരു കരിന്തിരി എന്നുള്ളത് പലർക്കും അറിയില്ല. എണ്ണ തീർന്ന് തിരി ആ ഒരു വിളക്കിൽ കിടന്ന് കത്തുന്നതല്ല കരിന്തിരി. കരിന്തിരി കത്തുന്ന വിളക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ ആ ഒരു വിളക്കിന്റെ കൂമ്പ് ഭാഗമില്ലേ, അതിന്റെ ഏറ്റവും മുകളിലുള്ള ആ ഒരു ഭാഗം, ആ ഭാഗത്ത് കരി നല്ല രീതിയിൽ പിടിച്ചിരിപ്പുണ്ട് എങ്കിൽ ആ വിളക്ക് കരിന്തിരി കത്തിയതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്കിലേക്ക് ആദ്യം എണ്ണ ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മുകളിൽ ഇങ്ങനെ കൂമ്പി നിൽക്കുന്ന ആ ഒരു വിളക്കിന്റെ മുകൾ ഭാഗം, അതിലൂടെ വേണം എണ്ണ നമ്മൾ ആ ഒരു വിളക്കിലേക്ക് ഒഴിക്കുവാൻ. ഇങ്ങനെ ഒഴിക്കുന്നതിലൂടെ നിലവിളക്കിന്റെ ഈ ഒരു കൂമ്പിയ ഭാഗത്ത് കരി പിടിക്കില്ല, ഒന്നാമത്തെ കാര്യം. ശരിയായ ആചാരവും അതാണ്. ഇനി നമ്മളിപ്പോ ഒരു വിളക്കിൽ തിരിയൊക്കെ ഇട്ട് എണ്ണ ഒഴിച്ച് അത് കൊളുത്തി, ആ വിളക്കിൽ എണ്ണ വറ്റി ആ ഒരു തിരി കെടുന്നതാണ് ഏറ്റവും ശുഭകരം. നമ്മുടെ വിളക്കിൽ ഒരു തവണ ഉപയോഗിച്ച തിരി, അതായത് നേരത്തെ ഉപയോഗിച്ച ആ ഒരു തിരി വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല. അത് ദോഷകരമായിട്ട് പറയുന്നില്ല, മറിച്ച് അത് അശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. ഞാനിപ്പോ രാവിലെ എൻ്റെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ചു വെച്ചു. ഒരു മുഹൂർത്തം കഴിഞ്ഞപ്പോൾ ഞാനത് കെടുത്തി വെച്ചു. വൈകുന്നേരം അതേ വിളക്ക് അതേ തിരി എനിക്ക് കൊളുത്താമോ? ധൈര്യമായിട്ട് കൊളുത്താം, ഉറപ്പായിട്ടും കൊളുത്താം. അപ്പൊ പിന്നെ നേരത്തെ ഉപയോഗിച്ച തിരി വീണ്ടും ഉപയോഗിക്കാൻ പാടില്ല, ഒരിക്കൽ കൊളുത്തിയ തിരി പിന്നെ കൊളുത്താൻ പാടില്ല എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ്, അതിന്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു വിളക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കുന്നതിന് മുൻപായിട്ട് അതിലെ പഴയ തിരിയും എണ്ണയും ഒക്കെ മാറ്റി വയ്ക്കാറുണ്ട്. ആ വിളക്ക് കഴുകിയതിന് ശേഷം ഈ ഒരു എണ്ണയും ഈ ഒരു തിരിയും നമ്മുടെ വിളക്കിലേക്ക് തിരിച്ചിടുവാൻ പാടുണ്ടോ, തിരിച്ചൊഴിക്കുവാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. അത് അശുഭകരമായിട്ടാണ് പറയുന്നത്, ദോഷകരമായിട്ടല്ല, അശുഭകരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു തവണ നമ്മൾ ഇങ്ങനെ നമ്മുടെ വിളക്കിൽ ഉപയോഗിക്കുന്ന തിരി, ആ ഒരു വിളക്ക് വിളക്കിയതിന് ശേഷം വീണ്ടും അതിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല. അല്ലാതെ കെടുത്തി വെച്ച് വീണ്ടും തെളിച്ച് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും അത് ഉപയോഗിക്കാം, അതിൽ തെറ്റില്ല. അപ്പൊ വിളക്ക് വിളക്കാനെടുക്കുന്ന നേരത്ത് ഇങ്ങനെ മാറ്റുന്നതായ എണ്ണയും തിരിയും നിങ്ങൾ മാറ്റി വെച്ചതിന് ശേഷം ആ ഒരു തിരി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? സാധാരണ നമ്മുടെ പൂജാ വസ്തുക്കളൊക്കെ പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ ലയിപ്പിക്കുക അല്ലെങ്കിൽ നിമഞ്ജനം ചെയ്യുക എന്നുള്ളതാണ് ഐശ്വര്യപ്രദം. കത്തിച്ച് നമ്മൾ ബാക്കി വന്നതായ ഈ ഒരു തിരി അല്ലെങ്കിൽ വിളക്കുമ്പോൾ മാറ്റിയതായ ഈ ഒരു വിളക്ക് തിരി ഒരിക്കലും നിലത്തിട്ട് ചവിട്ടുവാൻ പാടില്ല. വേണമെങ്കിൽ നിങ്ങൾക്കത് ഒഴുകുന്ന ജലാശയത്തിൽ സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ ആരും ചവിട്ടാനിടയില്ലാത്ത ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിലോ ചെടിയുടെ ചുവട്ടിലോ നിങ്ങൾക്കത് ഇട്ടുകൊടുക്കാം. ഇനി ഏറ്റവും ശുഭപ്രദം എന്ന് പറയുന്നത് നിങ്ങളുടെ ഗൃഹത്തിൽ സാമ്പ്രാണി പുകയ്ക്കുമെങ്കിൽ ആ ഒരു തട്ടിൽ, ആ ഒരു പാത്രത്തിൽ ഈ എണ്ണയും തിരിയും ഇട്ട് തീ ജ്വലിപ്പിച്ച് ആ ഒരു തിരിയെ നിങ്ങൾക്ക് കത്തിച്ച് കളയാം. തിരിയുടെ അടിസ്ഥാന ധർമ്മം എന്ന് പറയുന്നത് തന്നെ അഗ്നി ജ്വലിപ്പിക്കാൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനെ കത്തിച്ച് കളഞ്ഞു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ദോഷം വരാനുണ്ടോ? ഒരു ദോഷവും വരാനില്ല. അതിന്റെ ധർമ്മം തന്നെ കത്തുക എന്നുള്ളതാണ്. വാസ്തവത്തിൽ വിളക്ക് തിരി എന്ന് പറയുന്നത് നമ്മൾ ധരിച്ചതായ വസ്ത്രം, അതായത് കോട്ടൺ വസ്ത്രം, അത് ദീർഘനാൾ ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് അതിനെ അലക്കി നിലവിളക്കിൽ തിരിയായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഉപയോഗിച്ച വസ്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരു കവചം പോലെ വർത്തിച്ച ഒന്നാണ്. നമ്മോടൊപ്പം സുഖത്തിലും ദുഃഖത്തിലും ഉണ്ടായിരുന്ന ആ ഒരു കവചം ഉപയോഗശേഷം ഈശ്വരനിൽ ലയിപ്പിക്കുക എന്നുള്ള ഒരു ബാധ്യത നമുക്കുണ്ട്. അപ്പൊ അതിൻ പ്രകാരമാണ് ഇങ്ങനെ ധരിച്ചിരിക്കുന്നതായ വസ്ത്രം അലക്കി നമ്മൾ തിരുത്തുണിയാക്കി മാറ്റുന്നത്. ഈ അലക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഗൃഹത്തിൽ വെള്ളവും സോപ്പ് പൊടിയും ഉപയോഗിച്ച് നമുക്ക് തന്നെ അലക്കാം. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് കഴുകുന്ന വേളയിൽ മാറ്റിവെക്കുന്ന ഈ തിരി, അതിനെ നിങ്ങൾ കത്തിച്ച് തന്നെ കളയുന്നതാണ് ഏറ്റവും ഉത്തമം. ക്ഷേത്രങ്ങളിൽ പൂജാവസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അഗ്നി ജ്വലിപ്പിച്ചാണ് അവിടെയുള്ള പൂമാലകളായിരുന്നാലും പഴകിയ ഉടയാടയും പട്ടും ഇതെല്ലാം തൂത്തുകൂട്ടി കത്തിക്കുകയാണ് ചെയ്യുന്നത്. പൂജാവസ്തുക്കൾ നമ്മൾ വലിച്ചെറിയുന്നതിനേക്കാൾ നല്ലത് ഈ പഞ്ചഭൂതങ്ങളിലൊന്നായ അഗ്നിയിൽ എരിച്ച് അടക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ആ നിലയിൽ ഉപയോഗിച്ചു കഴിഞ്ഞ തിരികൾ നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചോ അതല്ലെങ്കിൽ സാമ്പ്രാണി കൊളുത്തുമെങ്കിൽ അതിലിട്ട് കത്തിക്കുന്നതോ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഒരു നിലവിളക്ക് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചു വെക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ ദൈവീകമായ ചൈതന്യവും സർവ്വദേവതമാരുടെ കൃപയും ഗൃഹത്തിന് വന്നു ഭവിക്കും. ഇത് ശാന്തിയെ ആ ഗൃഹത്തിനും ഗൃഹത്തിൽ വസിക്കുന്നവർക്കും പ്രദാനം ചെയ്യും. ഒരു ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് ആ ഗൃഹത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് വിളക്കിന് മുന്നിൽ പ്രാർത്ഥിച്ചാൽ അതിന്റെ ഫലം ഇരട്ടിയായി ആ ഒരു ഗൃഹത്തിന് വന്നു ഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിലവിളക്കിന് ചുറ്റും ഈ ഒരു ഒത്തുകൂടൽ അല്ലെങ്കിൽ ഒത്തുചേരൽ എല്ലാ ദിവസവും സാധിച്ചില്ല എങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്, ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നത് കുടുംബത്തിലേക്ക് സർവ്വ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ലക്ഷ്മി കടാക്ഷവും ഈശ്വര കൃപയും നേടിത്തരും. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.